ഹേ ഗായ്സ്, അപ്പം പപ്പ എന്നെ രാവിലെ തന്നെ മരത്തിന്റെ മുകളിൽ നിന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. നമ്മുടെ വീടിന്റെ മുറ്റത്തായിട്ടൊരു, മുറ്റത്ത് നല്ല മുറ്റത്തിന്റെ താഴെയായിട്ട് ഒരു ചിക്കു നിൽപ്പുണ്ട്. അപ്പൊ അതേ മുഴുവൻ അത്യാവശ്യം മൂത്ത ചിക്കൂസ് കുറെ നിൽപ്പുണ്ടായിരുന്നു. എന്നാ പിന്നെ അതൊക്കെ നമുക്ക് പറിച്ചെടുക്കാന്ന് വിചാരിച്ചു. പോലെ മാത്രം തിന്നാ പോരല്ലോ, നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കണല്ലോ, പിള്ളേർക്കും കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉള്ളതൊക്കെ മൂത്തൊക്കെ നോക്കി പപ്പ മരത്തിന്റെ മുകളിൽ കയറിയിട്ട് പറിച്ചു തരുമായിരുന്നു. അപ്പം ഞാനത് കയ്യിലേക്ക് വാങ്ങിച്ചിട്ട് ചതയാതെ നമുക്ക് കഴിക്കാലോ, അങ്ങനെ അത് കവറിലാക്കി. പിന്നെ ഉള്ളതൊക്കെ മുകളിലായിരുന്നു മൂത്തതൊക്കെ. അപ്പം അതെല്ലാം പപ്പ മുകളിൽ നിന്ന് എനിക്ക് പറിച്ചു തന്നു. പിന്നെ കുറച്ച് താഴെയായിട്ട് നിൽപ്പുണ്ടായിരുന്നു, അതെല്ലാം മൂത്ത് വരുന്നതേ ഉള്ളൂ, നമുക്ക് കൈ കൊണ്ട് പറിക്കാൻ പറ്റുന്ന പോലെ. പിന്നെ അങ്ങ് സൈഡിലൊക്കെ ആയിട്ടുള്ളത് ഞങ്ങളൊരു കമ്പൊക്കെ വെച്ചിട്ട് തോട്ടി പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലും പപ്പ പറിക്കുകയായിരുന്നു. അപ്പം അതും ഞാനതെല്ലാം കളക്ട് ചെയ്തിട്ട് കവറിലേക്കൊക്കെ ആക്കി വെച്ചു. അതിന്റെ ഇടയ്ക്ക് കുറച്ച് കറിയൊക്കെ പറ്റി അവിടെ ഇവിടെയൊക്കെ, അതൊക്കെ നമ്മൾ എണ്ണയൊക്കെ ഉപയോഗിച്ച് കഴുകി. പിന്നെ മുറ്റത്ത് കുറച്ച് കോവയ്ക്ക നിൽപ്പുണ്ടായിരുന്നു, കോവയ്ക്കൊക്കെ കഴിയാനായായിരുന്നു. അങ്ങനെ മൂത്ത കോവയ്ക്ക നോക്കി അതും പറിച്ചെടുത്തു. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Bye bye.